ഹലോ my dears, അപ്പോൾ ആടുജീവിതം കണ്ടു. ബ്ലസ്സി സാറിൻ്റെ പൃഥ്വിരാജ് അഭിനയിച്ച് തകർത്ത സൂപ്പർ മൂവി ആടുജീവിതം. എത്ര കാലത്തെ അവരുടെ പ്രയത്നമാണെന്ന് കണ്ടു നോക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ റിവ്യൂ നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. ബ്ലസ്സി സാറിൻ്റെ ഒരു ഫിലിം എന്ന് പറയാൻ ഇച്ചിരി പ്രയാസമാണ്. കാര്യം അത്രയ്ക്കും ഒരു സിനിമയല്ല അത്, ശരിക്കും ജീവിതമാണ്. അതാണ് അതിൻ്റെ സത്യം. പൃഥ്വിരാജ് ശരിക്കും എൻ്റെ കൺസെപ്റ്റൊക്കെ വേറെയായിരുന്നു. പൃഥ്വിരാജ് ഇങ്ങനെയൊക്കെയുള്ള ഒരു ക്യാരക്ടറൊക്കെ ചെയ്യുമോ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു. എനിക്ക് പൃഥ്വിരാജിനെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് പൃഥ്വിരാജ് ഒരു വെറൈറ്റി ക്യാരക്ടറൊക്കെ ചെയ്യുമോ എന്നുള്ളത് പാവാട എന്നുള്ള പുള്ളിക്കാരൻ്റെ ഫിലിം കണ്ടപ്പോൾ തന്നെ ഞാൻ തിരിച്ചറിഞ്ഞതാണ്. പിന്നെ അതിനുശേഷം പക്ഷേ പുള്ളി ഇങ്ങനെ ഒരു എന്താ പറയുക, പുള്ളിയുടേതായ ഒരു വ്യക്തിത്വമുള്ള ഫിലിംസൊക്കെയാണ് കൂടുതൽ ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഫിലിം കണ്ടതോടുകൂടി ഞാൻ ആ ഒരു ചിന്തയെല്ലാം മാറ്റിമറിച്ചു. കാര്യം അത്രയ്ക്കും ഭയങ്കര എനിക്ക് ആ ഫിലിമിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതം ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കുക എന്നല്ല, നമ്മൾ അടക്കി പിടിച്ചിരുന്ന ആ ഇമോഷൻസ് അതാണ്. അതായത് കണ്ണീര് വരില്ല, കണ്ണീര് വരാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഇമോഷൻസ് ഉള്ളിൽ കടിച്ചു പിടിക്കുന്നതാണ് ശരിക്കും കണ്ണീര് വരാതിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത്രയ്ക്കും ഭയങ്കര ഒരാളിൻ്റെ ജീവിതം നരകിച്ച് തീരുമ്പോൾ തന്നെ അത് ഓവർകം ചെയ്യുക എന്നുള്ളതാണ് ഭയങ്കര. അത് ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ കൂടെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ആ ഫിലിം കേട്ടോ. പിന്നെ ഈ ഫിലിമിൽ എനിക്ക് പറയാനുള്ളത് എന്താണ്, ഈ അതിൻ്റെ ഒരു എടുത്തേക്കുന്ന രീതി എന്ന് പറയുന്നത് അത് അപാര പെർഫോമൻസ് ആയിരുന്നു. അതാണ് എനിക്ക് ഭയങ്കര ഒരു അത്രയും കഷ്ടപ്പെടും. അതായത് അത്ര നന്നായി ഈ ഫിലിമിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് ഈ ഫിലിമിൽ വ്യക്തമായി നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിലിപ്പം പൃഥ്വിരാജ് പിന്നെ കഷ്ടപ്പെടുന്നു, പക്ഷേ ഇതൊരു അഭിനയമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇത് യഥാർത്ഥ ഒരു വ്യക്തി ജീവിച്ച് തീർത്തത് ആണ് ഈ ഒരു ലൈഫ് എന്ന് പറയുന്നത്. വിശ്വസിക്കാൻ ഭയങ്കര പ്രയാസം. കാര്യം അത്രമാത്രം ഇതാണ്, അത്രയ്ക്ക് റിയലായിട്ട് അത് കാണിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇതൊരു മനുഷ്യൻ അനുഭവിച്ചതാണോ ദൈവമേ, ശരിക്കും ഗോഡിനെ വിളിച്ചു പോകും. പിന്നെ ഇതിന് എടുത്തേക്കുന്ന ഒരുപാട് ഈ അണിയറയിൽ പ്രവർത്തിച്ചവർക്ക് ഞാൻ ആദ്യമേ നല്ല രീതിയിലൊരു ബിഗ് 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 എന്താ thanks പറയും. നിങ്ങൾ അത്രമാത്രം നിങ്ങൾക്കിത് ഭയങ്കര വിജയം ഉണ്ടാകുക തന്നെ ചെയ്യും. കാര്യം അമ്മാതിരി എഫേർട്ട് ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഈ പറയുന്ന പോലെ ഫിലിം അടിപൊളിയാണ്. തുടങ്ങി അവസാനിക്കുന്നത് വരെ നമ്മളിങ്ങനെ സ്തംഭിച്ചിരുന്ന് പോവും. എന്താകും, അല്ലെങ്കിൽ എന്തായി തീരും, ആൾ രക്ഷപ്പെടുവോ, ആളുടെ ജീവിതം എന്താവും, ആ ഒരു ഇതിലിങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ തുടങ്ങി അവസാനിക്കുന്നവർ അല്പം പോലും ബോറല്ല. പിന്നെ കുറച്ച് പേര് ലാഗായിരിക്കും എന്നങ്ങനെ അങ്ങനെയൊക്കെ പറയും. ലാഗാണ്, ലാഗ് എന്ന് പറയുന്ന ലാഗ് ഉണ്ടെങ്കിലും ആ ലാഗ് ഒരിക്കലും ഒരു ബോറടിപ്പിക്കുന്ന ലാഗല്ല. സീരിയസ്ലി ഭയങ്കര നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കണ്ടുപോകുന്നൊരു സംഭവമാണ്. അല്ലാതെ ഒരിക്കലും ഒരു ലാഗെന്നൊന്നും പറയാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ എന്താ പറയുക, ഇതിനകത്ത് കുറേ ഒരു മനുഷ്യൻ്റെ അഹങ്കാരം ടപ്പേന്ന് ഉരുകി തീർന്നു പോകുന്ന ഒരു സംഭവമാണ്. മനുഷ്യൻ്റെ ജീവിതം എത്ര വേഗം മാറി മറിയും എന്നുള്ളത് ഈ സിനിമയിൽ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ എന്താ പറയുക, സിനിമയെ നന്നായി വിലയിരുത്തുന്ന ഒരാളാണ്. ഇങ്ങനെ പെട്ടെന്നൊരു പടം ഇറങ്ങി ഓടി തിയേറ്ററിൽ പോയി കാണുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ഇപ്പോൾ ആടുജീവിതം തന്നെ ഞാൻ കൊറോണയുടെ ടൈമിന് ഈ പേര് നേരത്തെ തന്നെ കേട്ട് എനിക്ക് പരിചയമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ആടുജീവിതം കൊറോണയുടെ ടൈമിന് പൃഥ്വിരാജും സംഘവും അവിടെ ജോർദാനിൽ കുടുങ്ങിപ്പോയി എന്നുള്ള ഒരു സംഭവം വലിയ വാർത്തയൊക്കെ ആയിരുന്നു. അപ്പോഴേ ഈ ഒരു പേര് മനസ്സിൽ തങ്ങുന്നത്. അപ്പം അത്രയും അവർ കുറച്ച് നാളത്തേക്ക് ഷൂട്ടിന് പോയിട്ട് അവിടെ തങ്ങിപ്പോയിട്ട് അവർ കുറേ അനുഭവിച്ച കാര്യങ്ങളും എല്ലാം ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫിലിം കാണാനൊരു പ്രത്യേകതയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം പെട്ടെന്ന് തീരുമാനിച്ചിട്ടാണ് തിയേറ്ററൊക്കെ ബുക്ക് ചെയ്ത് കിട്ടുന്നില്ല, എല്ലാം ഫുൾ എല്ലാ സ്ഥലത്തും ബുക്കിംഗ് കംപ്ലീറ്റ് ആണ്. പിന്നെ നമ്മുടെ സവിത സരിത സംഗീതം അവിടെയാണ് കിട്ടിയത്. പിന്നെന്താ പറയുക, പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് പോയി അങ്ങ് കാണുമായിരുന്നു. അപ്പം ശരിക്കും ഞാൻ അങ്ങനെ തുടക്കം ഫസ്റ്റ് തന്നെ കാണുന്ന ഒരാളല്ല. കാര്യം ഞാനൊരു സിനിമ ഇറങ്ങി അതിൻ്റെ റിവ്യൂസ് എല്ലാം നോക്കി, എന്ന് വെച്ചാൽ ഈ ഓരോരുത്തർ എന്നെ പോലെ വന്നിട്ട് ഇങ്ങനെ പറയുന്നവരുടെ റിവ്യൂ മാത്രമല്ല, ഞാൻ സാധാരണക്കാരുടെ ആൾക്കാരുടെയൊക്കെ റിവ്യൂ ആണ് എടുക്കുന്നത്. ഓരോ ഓരോ ആളുകൾ കണ്ടിട്ട് എന്താ പറയുന്നത് ആ ഒരു റിവ്യൂ എടുക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. അങ്ങനെ എടുത്തിട്ടാണ് ഞാൻ നോർമലി സിനിമ കാണാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും ഞാൻ നമ്മുടെ സൗബിൻ്റെ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ കണ്ടത്. ഭയങ്കര സൂപ്പറായിരുന്നു, നല്ല മൂവിയായിരുന്നു. അപ്പം അങ്ങനെ ഓരോ ഫിലിംസും അങ്ങനെയാണ്. അപ്പോൾ സിനിമയെ നല്ല രീതിയിൽ വിലയിരുത്തുന്ന ആളും നല്ല രീതിയിൽ ഭയങ്കരമായി ആസ്വദിക്കുന്ന ഒരു ആളുമാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ശരിക്കും ഇത് കാണാൻ ഇനി ആഗ്രഹിക്കുന്നവർക്ക് ഈ ആടുജീവിതം എങ്ങനെയാണ്, കൊള്ളാവോ, കണ്ടാ ബോറാണോ, ലാഗാണോ, അയ്യേ ഓ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും അങ്ങനെയൊന്നും അല്ല, ഒരിക്കലും ഒരു ബോറല്ല ഫിലിം, ഒരു ബോറല്ല. ഒരു സാധാരണ പച്ചയായ ഒരു മനുഷ്യന് ശരിക്കും ഇരുന്ന് കാണാൻ പറ്റിയൊരു മൂവിയാണ്. അറിയണം നമ്മുടെ ജീവിതമൊക്കെ ഇങ്ങനെയാണ്, എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. കാര്യം ഗൾഫിലേക്ക് പോകാന്നുള്ളത് ഒരു സാധാരണ മലയാളികളുടെ വലിയ സ്വപ്നം തന്നെയാണ്. കാര്യം പുറത്ത് പോയിട്ട് പെട്ടെന്ന് കുറച്ച് വേഗം തന്നെ നമ്മളിവിടെ കിടന്ന് എത്ര കഷ്ടപ്പെട്ടാലും നമ്മുടെ കയ്യിലേക്ക് വരുന്ന കാശിനൊരു ലിമിറ്റുണ്ട്. പക്ഷെ പുറത്തൊക്കെ പോയി നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കാശ് വേഗം വരും, നമുക്ക് പെട്ടെന്ന് പണക്കാരാ, നമുക്ക് വീട് വെക്കാം. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഗൾഫിലേക്ക് പോകുന്ന സാധാരണക്കാരായ ഒരുപാട് മലയാളികളുടെ വലിയ സ്വപ്നം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോകുന്ന ഒരു നിമിഷത്തെ നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല. അപ്പം അങ്ങനെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിലിപ്പോൾ പൃഥ്വിരാജ് അനുഭവിക്കുന്ന ഈ ഒരു ക്യാരക്ടറായിട്ട് പോയ ധാരാളം ആൾക്കാരുണ്ടാവും. ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ പല രീതിയിൽ അനുഭവിച്ച് കഷ്ടപ്പെട്ട് ചിലപ്പോൾ രക്ഷപ്പെട്ടവരുണ്ടാവാം, മരിച്ചു പോയവരുണ്ടാവാം. അങ്ങനെ അതുപോലെ ഉള്ള ഒരു കാര്യങ്ങളും കൂടെ ഇതിനകത്ത് പറയാനുണ്ട്. എന്തായാലും കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ ഒരു ബെസ്റ്റ് വിഷസ് ഞാൻ പറയുന്നു. സൂപ്പർ മൂവിയാണ്, അടിപൊളിയാണ്. Thank you for Prithviraj and Blessy sir. പിന്നെ മാത്രമല്ല ഇതിൽ ബാക്കി അഭിനയിച്ചിരിക്കുന്ന അറബിയൊക്കെ ചെയ്തിരിക്കുന്ന ആരും നമുക്കൊന്നും അറിയത്തില്ല. പക്ഷേ വേറെ ഒന്ന് രണ്ട് ക്യാരക്ടറൊക്കെ അഭിനയിച്ചിട്ടുള്ളവരും ഭയങ്കര സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് ക്യാരക്ടർ. ഒരു കുഞ്ഞി പയ്യനുണ്ട്, എനിക്ക് അറിയത്തില്ല, ഒരു പയ്യൻ കുഞ്ഞി പയ്യനായിട്ട് അഭിനയിച്ചൊരു പയ്യനാണ്. അടിപൊളിയായിട്ടാണ് ആ ക്യാരക്ടർ ആ പയ്യന് ചെയ്ത് തീർത്തത്. സൂപ്പർ. അപ്പോൾ ശരി, ടാറ്റ.